Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുന്നത്. സവാളത്തൊലി ചൂടായ ദോശക്കല്ലിൽ ഒന്ന് വെച്ച് കത്തിച്ചെടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു നോക്കിയാൽ വളരെ നല്ല ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുപോലെ ഒന്ന് വീട്ടമ്മമാരൊക്കെ ഒന്ന് ചെയ്തും കൂടെ നോക്കണം. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ കുറേ സവാള ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ സവാളയുടെ തൊലി നമുക്കൊന്ന് കട്ട് ചെയ്ത് എല്ലാം ഉരിച്ചിങ്ങനെ എടുക്കാം കേട്ടോ. പെട്ടെന്ന് രണ്ട് സൈഡും ഒന്ന് കട്ടാക്കിയിട്ട് ഒന്ന് സവാള തൊലി എടുക്കുന്ന തൊലി എടുക്കാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. ദേ ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ആ സവാള തൊലി കുറച്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാവരുടെ വീട്ടിൽ പച്ചക്കറി മേടിക്കുന്ന അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്ന നെറ്റ് കാണുമല്ലോ. ഈ ഒരു നെറ്റിൻ്റെ അകത്തോട്ടൊന്ന് ആക്കി വെച്ച് നേരെ ഞാൻ ഇവിടെ കൊണ്ടുവെക്കുന്ന കിച്ചൺ സിങ്കിൻ്റെ അകത്താണ് കേട്ടോ. അപ്പോൾ ഈ കിച്ചൺ സിങ്കിൻ്റെ അകത്ത് ഇതിങ്ങനെ കൊണ്ടുവെക്കുവാണെങ്കിൽ രാത്രിയിൽ വരുന്ന പല്ലി, പാറ്റ, എലി ഇങ്ങനെയുള്ള ഒന്നും നമ്മുടെ ഇതിൽ വരുത്തില്ല, ഇതിൽ കയറി വരുത്തുമില്ല. അതുമല്ല നമ്മുടെ കിച്ചൺ സിങ്ക് ഒന്നും നശിപ്പിച്ച് വെക്കത്തുമില്ല. വളരെ നല്ലൊരു ടിപ്പാണ്. അതൊന്ന് വെച്ച് കൊടുത്ത ശേഷം ഒരു ചിരട്ടയോ ഒരു മൂടി എന്തെങ്കിലും വെച്ച് അടച്ചും കൂടെ വെക്കുവാണെങ്കിൽ അവിടെ ഇരുന്നോളും. നല്ല ക്ലീനായിട്ട് നമ്മുടെ കിച്ചൺ സിങ്ക് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഒരുപാട് സവാള മേടിച്ച് സ്റ്റോക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ ഈ സവാള ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഈ സവാളയുടെ മുകൾ ഭാഗത്തുള്ള ഇത് ചിലപ്പോൾ പച്ച ഇതായിരിക്കും. അപ്പം ഇത് ഇതിങ്ങനെ പോകാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചീഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പച്ചയായിട്ടാണ് നമ്മുടെ സവാള ഇപ്പോൾ ഇരിക്കുന്നത്, നല്ല ഉണങ്ങാത്ത സവാളയാണ്. അപ്പോൾ ഈ സവാള നമുക്കൊക്കെ പെട്ടെന്ന് തന്നെ അത് ചള്ളായി പോകാതിരിക്കാൻ വേണ്ടിയുള്ള കിടുക്കാത്ത ഒരു സൂത്രമാണ്. ഇതുപോലെ അരിപ്പത്തവി ഉണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തീ കത്തിച്ച് കൊടുക്കുകയാണ്. ഫ്ലെയിം ഒന്ന് ഓണാക്കി ഓണാക്കിയും കൂട്ടിയും കുറച്ചും കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ അത് അതിൻ്റെ ഇത് ഭാഗം ആ ഒരു ഭാഗം കത്തിപ്പോവുകയും നല്ല രീതി എത്ര നാളത്തേക്കാണെങ്കിലും സവാള ചീഞ്ഞ പോകാതിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനി അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോൾ കുറേ സവാളത്തൊലി ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഇത്രയും സവാളത്തൊലി? ഒത്തിരി സവാളത്തൊലി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ സവാളത്തൊലിയും കൊണ്ടുള്ള കിടുക്കാച്ച ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഈ സവാളത്തൊലി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുതുമുത്തശ്ശി ചെയ്തുകൊണ്ടിരുന്ന അടിപൊളി ഒരു സൂത്രമാണ്. നിങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. വെറുതെ കാശ് കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒടുക്കത്തെ സൂത്രമാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഈ സവാളത്തൊലി നല്ലപോലെ നമുക്കൊന്ന് കരിയിച്ചെടുക്കാം. നമ്മുടെ പാത്രത്തിൽ ദോശക്കല്ലിൽ വെച്ച് നല്ലപോലെ കരിയിച്ചെടുക്കുക. ഫ്ലെയിം കൂട്ടി കൊടുത്ത് തന്നെ വെക്കുക. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ നല്ലപോലെ കരിച്ചെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.
അതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതുകൂടെ കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടില്ലേ, നമ്മുടെ സവാളത്തൊലി ഇവിടെ നല്ലപോലെ കരിച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തീ അതിൻ്റെ അകത്ത് ഇതിങ്ങനെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തൊലി, ആ സവാളയുടെ തൊലിയായത് കാരണം തീ ഇതിനകത്ത് കയറി പിടിക്കാൻ സാധ്യത കൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഇത് നല്ലപോലെ കരിച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കുക. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് ഒന്നും വേണ്ട, കാര്യം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നല്ലപോലെ പൊടിഞ്ഞു വരും. ആ നല്ലപോലെ പൊടിഞ്ഞു വരുമ്പോൾ നമ്മൾ ആ ഇങ്ങനെ കൈ കൊണ്ട് വെക്കുമ്പോൾ തന്നെ എൻ്റെ കൈ നിങ്ങൾ കണ്ടോ നല്ല കറുത്തിരിക്കും കൈക്കകം കേട്ടോ. നമ്മുടെ വിരലൊക്കെ നല്ലപോലെ കറുത്തിരിക്കും. ഈ സാധനമാണ് നമുക്ക് വേണ്ടത്. ഇത് വളരെ നല്ലതാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ആൾക്കാർക്കെല്ലാം ഇപ്പം സംഭവിച്ചുകൊണ്ട് അകാല നര, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മുടി മുടി മുഴുവനും പൊഴിഞ്ഞു പോയിട്ട് മുടി പിന്നെ കിളുക്കാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ് ഇത്. കണ്ടില്ലേ എൻ്റെ കൈ കണ്ടില്ലേ? അത് മാത്രമല്ല, ഈ നരയ്ക്കൊക്കെ നമ്മൾ ഹെയർ ഡൈ ഒക്കെ മേടിച്ച് വെളിയിൽ നിന്ന് മേടിച്ച് പുരട്ടുകയും അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഓരോ അലർജി കാര്യങ്ങളൊക്കെ നമ്മുടെ തല തലമുടിക്ക് തലയ്ക്കൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള സൂപ്പർ സാധനമാണിത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ച ശേഷം ഒരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കുക. ഈ സാധനം ഈ അല്ലാതെ പൊടിയാതെ കിടക്കുന്നതൊന്നും നമുക്ക് വേണ്ട. ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളത്തൊലി ഒന്ന് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറല്ലേ പതിവ്. ആദ്യം ഇനി വലിച്ചെറിഞ്ഞ് കളയരുത്. പകരം ഇതുപോലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു കുപ്പിയിലിട്ട് അടച്ച് കാറ്റൊന്നും കയറാത്ത രീതിയിൽ അടച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് രണ്ട് ദിവസമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ഒന്നൊന്നര സ്പൂണോളം ഉണ്ട് ഇത് കേട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ മുടിയിലൊക്കെ എണ്ണ വെക്കുന്നതിന് പകരം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല നമ്മുടെ മുടിയൊക്കെ നല്ല കറുത്ത് കിട്ടും, നല്ല കറുത്ത മുടിയായിട്ട് കിട്ടും. പിന്നെ വെള്ള കളറൊക്കെ നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നരച്ച മുടിയൊക്കെ ഡാർക്ക് ആകാനും അകാല നര ഇല്ലാതായിരിക്കാനും ഈ ചൊറിച്ചിൽ അലർജിയൊക്കെ ഉണ്ടാകുന്ന എല്ലാം മാറാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ ബ്ലാക്ക് ആ കളർ ഞാൻ കൈ കാണിച്ചു തരാം. ഇത് കണ്ടോ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, വെളിച്ചെണ്ണ മാത്രമാണ് ഈ പൊടിയിൽ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നമ്മൾ ഒന്നെങ്കിൽ ആണുങ്ങളുടെ ആണ് മീശ, അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ ഫ്രണ്ട് ഭാഗമൊക്കെ വൈറ്റ് കളറിൽ വെള്ള മുടി കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കുറച്ചെടുത്തിട്ട് നമ്മുടെ അലോവേര ജെല്ലിൽ ഇച്ചിരി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തേച്ച് വെക്കണം. അത് നല്ലപോലെ ഒരു പശ പോലെ അവിടെ ഒട്ടിയിരിക്കും. അത് പിന്നെ നമ്മൾ കഴുകാതെ അത് പോകത്തില്ല, മുടി തന്നെ ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. അത് വെള്ളം പോലെ ഒലിച്ചിറങ്ങുകയൊന്നും ചെയ്തില്ല. അന്നപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിൽ പുരട്ടരുത്. കുളിക്കുന്നതിന് മുമ്പാണെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണയിൽ പുരട്ടി തലയിൽ തേച്ച് രണ്ട് മണിക്കൂറോളം തലമുടി വെച്ചതിന് ശേഷം മാത്രം പിന്നെ ഏതെങ്കിലും ഷാമ്പു വെച്ച്, അതായത് നാച്ചുറലായിട്ടുള്ള ഷാമ്പു വെച്ച് കഴുകി കളയുക. അപ്പോൾ അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ സൈസ് ഷാമ്പു ഒക്കെ കിട്ടുമല്ലോ, അത് എടുത്തിട്ടാണെങ്കിലും നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഡെയിലി ഉപയോഗിക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.